ഇന്ന് എട്ട് നോയമ്പിന്റെ ഒന്നാം ദിവസമാണ്. നമ്മൾ പരിശുദ്ധ മറിയത്തെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് യോഹന്നാൻ ഒന്നാം അധ്യായം ഒമ്പതാം തിരുവചനം, തന്റെ ഏകപുത്രൻ വഴി നാം ജീവിക്കേണ്ടതിനായി ദൈവം അവനെ ലോകത്തിലേക്ക് അയച്ചു. അങ്ങനെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഇടയിൽ വെളിപ്പെട്ടിരിക്കുന്നു. പത്താം തിരുവചനം, നാം ദൈവത്തെ സ്നേഹിച്ചു എന്നതിലല്ല, അവിടുന്ന് നമ്മെ സ്നേഹിക്കുകയും നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരബലിയായി സ്വപുത്രനെ അയക്കുകയും ചെയ്തു എന്നതിലാണ് സ്നേഹം. സ്വന്തം പുത്രനെ നൽകിക്കൊണ്ട് അവിടുന്ന് നമ്മെ സ്നേഹിക്കുകയാണ്. ഇനി നമ്മൾ ചിന്തിക്കുക പരിശുദ്ധ മറിയത്തിലേക്കാണ്. നമ്മൾ നമ്മുടെ മക്കൾക്ക് എത്രമാത്രം കരുതൽ, സംരക്ഷണം നൽകുന്നുണ്ട്. നമ്മുടെ മക്കൾക്കൊരാപത്തുണ്ടാകുമ്പോൾ നമ്മൾ നമ്മുടെ ജീവനെ പോലും നഷ്ടപ്പെടുത്തിക്കൊണ്ട് അവരെ സംരക്ഷിക്കാൻ ശ്രമിക്കാറുണ്ട്. സംരക്ഷിക്കുന്ന ശ്രമിക്കുകയല്ല, നമ്മൾ ജീവൻ വെടിഞ്ഞും സംരക്ഷിക്കും. കാരണം നമ്മൾ നമ്മുടെ മക്കളെ ഒരാപത്തിലും വിട്ടുകൊടുക്കില്ല. കാരണം അത്രമാത്രം നമ്മൾ സ്നേഹിക്കുന്നവരാണ് നമ്മുടെ മക്കളെ, പ്രത്യേകിച്ച് അമ്മമാരെ. നമ്മുടെ കേരളത്തിൽ തന്നെ പലപ്പോഴും കാണാനായിട്ട് സാധിക്കും, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി തങ്ങളുടെ ജീവൻ വെടിയാൻ പോലും തയ്യാറായി വരു വരുന്ന മാതാപിതാക്കൾ, അമ്മമാർ. അങ്ങനെ വിശുദ്ധരു സഭയിലുണ്ട്. ഗർഭസ്ഥ ശിശു ആയിരിക്കെ മാതാവ് മരിക്കുമെന്നുള്ള ഒരു സാഹചര്യം വന്നപ്പോൾ സ്വന്തം ജീവനേക്കാൾ തന്റെ ഉദരത്തിൽ വളരുന്ന കുഞ്ഞിനു വേണ്ടി ജീവിച്ച അമ്മ ഇങ്ങനെ സഭയിൽ അടുത്ത കാലത്ത് വിശുദ്ധരായിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ചിന്തിക്കാറുള്ള ഒരു കാര്യമാണ്, എന്തുകൊണ്ട് പുത്രനെ അയക്കാതെ ദൈവത്തിന് തന്നെ വന്ന് രക്ഷിച്ചുകൂടാ, അപ്പോൾ ദൈവം സ്വന്തം ജീവനെ സംരക്ഷിച്ചില്ല എന്നൊക്കെയുള്ള ഒരു ചിന്തയിലേക്ക് പലരും ചോദിക്കാറുണ്ട്. കാരണം അങ്ങനെയുള്ള ചോദ്യം ഞാൻ കേട്ടിട്ടുണ്ട്. അവിടെയാണ് മക്കളുടെ പ്രസക്തി. ഒരു പിതാവല്ല ഒരു മാതാവ് സ്വന്തം മകനെ എങ്ങനെ സംരക്ഷിക്കുന്നു? അപ്പോൾ അത്രമാത്രം സ്നേഹിക്കുന്ന ഒരു മകനെ പാപികളായ നമുക്ക് വേണ്ടി വിട്ടുതരണമെങ്കിൽ ആ ദൈവത്തിന്റെ നമ്മോടുള്ള സ്നേഹം എത്രമാത്രം വലുതാണ് എന്നാണ് നമ്മൾ ധ്യാനിക്കേണ്ടത്.
അപ്പോൾ അങ്ങനെ മാതാവിൻ്റെ ഉദരത്തിൽ ജനിച്ച ഒരു പുത്രനെ ദൈവമാണ്, വചനം മാംസമായി നമ്മളുടെ ഇടയിൽ വസിച്ചവനാണ്. ആ പുത്രനെ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി ഒരമ്മ വിട്ടുതരിക എന്ന് പറയുന്നതിൽ പരം സ്നേഹം എന്താണ് ആ അമ്മയ്ക്ക് നമ്മോടുള്ളത്? പിതാവായ ദൈവം തൻ്റെ സ്വപുത്രനെ വിട്ടുതന്ന ആ സ്നേഹം ആരിലൂടെയാണോ മനുഷ്യാവതാരം ചെയ്തത്, ശരീരം സ്വീകരിച്ചത്, ആ അമ്മ യാതൊരു പിറുപിറുപ്പും കൂടാതെ, യാതൊരു സംശയവും കൂടാതെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റാൻ തൻ്റെ ഉദരത്തിൽ പിറന്ന മകനെ വിട്ടുകൊടുക്കുന്ന ഒരമ്മ. ദേവാലയത്തിൽ വെച്ച് ശിമയോൻ ദീർഘദർശി ഒരു പ്രവചനം നടത്തുന്നുണ്ട്, നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാള് കടന്നുപോകും. അത് നമ്മൾ കാലത്തായി കണ്ടു. സ്വന്തം മകനെ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടപ്പോൾ നിയമം അനുസരിച്ചുള്ള ഒരു ശിക്ഷയല്ല നടന്നത്, അതിക്രൂരമായ പീഡനം. ഒരു വ്യക്തിക്ക് ലഭിക്കേണ്ട യാതൊരു നീതിയും ലഭിക്കാത്ത വിചാരണയും പീഡനവും. യഹൂദരുടെ ഇടയിൽ നിയമപരമല്ലാത്ത ഒരു വിചാരണ, അത്രമാത്രം അധിക്ഷേപിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യപ്പെട്ട തൻ്റെ മകനെ കണ്ട ഒരമ്മയുടെ വേദന. അപ്പം എത്രമാത്രം തീച്ചൂള തീച്ചൂളയിലൂടെയാണ് പരിശുദ്ധ അമ്മ കടന്നുപോയതെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. എന്നാൽ യാതൊരു പിറുപിറുപ്പോ, എനിക്ക് ദൈവമാണെന്ന് പറഞ്ഞു തന്ന മകന് അവൻ ദൈവമായിട്ട് ഇത്രമാത്രം ക്രൂരമായ പീഡനങ്ങൾ സഹിക്കുന്നുവല്ലോ എന്ന് സംശയിക്കുക പോലും ചെയ്യാതെ എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച ഒരു സ്ത്രീയാണ് പരിശുദ്ധ അമ്മയെന്ന് പറയുന്നത്. അമ്മയെല്ലാം ഹൃദയത്തിൽ സംഹരിക്കുക ചെയ്തത്. പിതാവിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി തന്നെ തന്നെ വിട്ടുകൊടുത്ത പരിശുദ്ധ അമ്മ തൻ്റെ പുത്രൻ്റെ പീഡാസഹനം, ആ ഹൃദയത്തിലൂടെ കടന്നുപോയി മുറിവേറ്റ വാള്, ആ പീഡാസഹനം അതും സ്വന്തം ഹൃദയത്തിൽ സംഗ്രഹിച്ചുകൊണ്ട് ലോകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി, മനുഷ്യമക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി തൻ്റെ പ്രിയപുത്രനെ നൽകിയ പരിശുദ്ധ അമ്മ.
ഒരുപക്ഷെ നമ്മൾ പരിശുദ്ധ അമ്മയെ തള്ളിപ്പറയാൻ വേണ്ടി അല്ലെങ്കിൽ മാനുഷികമായ ചിന്താഗതിയിൽ നമ്മൾ പറയും, അത് ദൈവപുത്രനല്ലേ, ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്നറിയത്തില്ലേ എന്ന് ചോദിക്കും. നമ്മൾ മാനുഷ്യമായിട്ട് പറഞ്ഞാൽ ഒരു സ്ത്രീയിൽ ജനിച്ച ശിശു, ഒരു മകൻ, അവളുടെ രക്തവും മാംസവുമാണ് അവൻ്റെ ശരീരത്തിലൂടെ ഓടുന്നത്. അത് നമ്മൾ ധ്യാനിക്കാറില്ല. അത് ധ്യാനിച്ചെങ്കിൽ മാത്രമേ ഒരമ്മയുടെ വേദന എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എല്ലാവരും കൈവിട്ട സമയങ്ങൾ, ദൈവത്തിന് സ്വയം സമർപ്പിച്ച പരിശുദ്ധ അമ്മ ആ സമർപ്പിച്ച നിമിഷം മുതൽ ഗാഗുൽത്താ വരെ തീച്ചൂളയിലൂടെയാണ് കടന്നുപോയത്. യാതൊരു സംശയവും ചോദിച്ചില്ല. ഒരേ ഒരു സംശയം മാത്രമേ മറിയം ചോദിച്ചുള്ളൂ, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ, ഇതെങ്ങനെ സംഭവിക്കുമെന്നുള്ളത്. അതിന് ന്യായമായ സംശയമായിരുന്നു. അതിന് ദൈവദൂതൻ പ്രത്യുത്തരം നൽകുകയും ചെയ്തു. താൻ ഗർഭിണിയായി കഴിഞ്ഞപ്പോൾ തൻ്റെ ഇളമയായ ഏലീശ്വ ഗർഭിണിയായെന്ന് കേട്ട് ആ ഭവനത്തിൽ പോയി ആ പ്രായാധിക്യം കഴിഞ്ഞ് ആ അമ്മയെ ശുശ്രൂഷിക്കുന്ന പരിശുദ്ധ അമ്മ സക്രിയായോട് ദേവദൂതൻ പറയുകയാണ്, നിന്റെ ഭാര്യ പ്രസവിക്കും, അവന് നീ യോഹന്നാനെന്ന് പേരിടും, അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവിനാൽ നിറയും. അതിന് വഴിയൊരുക്കിയത് പരിശുദ്ധ അമ്മയിലൂടെയാണ്. പരിശുദ്ധ അമ്മ ആ ഭവനത്തിൽ പ്രവേശിച്ച് എലിസബത്തിനെ അഭിവാദ്യം ചെയ്തപ്പോൾ പരിശുദ്ധാത്മാവിനാൽ നിറയുകയാണ് യോഹന്നാന്. യോഹന്നാന് പരിശു എലിസബത്തും. മറിയത്തിൻ്റെ സ്വരം കേട്ട യോഹന്നാൻ കുതിച്ചു ചാടുകയാണ്. എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് പരിശുദ്ധ അമ്മയെ വിളിക്കുന്നത് എൻ്റെ കർത്താവിൻ്റെ അമ്മയെന്നാണ്. അപ്പോൾ എത്രമാത്രം പരിശുദ്ധ അമ്മയ്ക്ക് പ്രാധാന്യമുണ്ട് എന്ന് ഈ തിരുവചനത്തിലൂടെ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം ഈ സ്തുതിഗീതങ്ങളൊക്കെ കേട്ട പരിശുദ്ധ അമ്മ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ് ചെയ്തത്. എന്നാൽ പൂർണ്ണ ഗർഭിണിയായിരിക്കുമ്പോൾ തന്നെ സഹനങ്ങൾ വന്നു തുടങ്ങുകയാണ്.
രാജ്യത്തിന്റെ നിയമം അനുസരിച്ച് യാത്രയാകുന്നു. അവിടെ എത്തുമ്പോൾ പ്രസവ സമയം അടുക്കുന്നു. തന്റെ അരുമക്കുഞ്ഞിനെ, അതേ ദൈവം തന്നെയായ ആ മകനെ പ്രസവിക്കുവാൻ സ്ഥലം ലഭിക്കാതെ വരുന്നു. അപ്പോൾ എന്തുമാത്രം സഹനത്തിലൂടെയാണ് പരിശുദ്ധ അമ്മ കടന്നുപോയതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ഓരോ നിമിഷവും വിശുദ്ധ കുരിശിന്റെ ചുവട്ടിൽ എല്ലാവരും തള്ളിക്കളഞ്ഞപ്പോഴും തന്റെ മകനോടൊപ്പം നിന്ന പരിശുദ്ധ അമ്മ, അത്രമാത്രം ആ അമ്മ പിതാവായ ദൈവത്തോടൊപ്പം നമ്മളെ സ്നേഹിച്ചു എന്നുള്ളതാണ്. ആ പരിശുദ്ധ അമ്മയുടെ വിശുദ്ധിയെ നമ്മൾ സംശയദൃഷ്ടിയോടെ കാണുന്നത് തന്നെ അത് സാത്താന്റെ കുടില തന്ത്രമാണ്. അതിൽ വീഴാതെ നിന്നുകൊണ്ട് പരിശുദ്ധ അമ്മയോടൊപ്പം യേശുവിന്റെ മക്കളായി തീർന്നുകൊണ്ട്, ലോകത്തിന്റെ പ്രകാശമായി തീർന്നുകൊണ്ട്, ദൈവം സ്നേഹമാകുന്നത് പോലെ നാമും പരസ്പരം സ്നേഹിച്ചുകൊണ്ട് ഈ എട്ട് നോയമ്പിൽ നമ്മളുടെ നവീകരണത്തിനും വിശുദ്ധീകരണത്തിനും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.